കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. നരേന്ദ്രമോദി അല്ലേ? നമുക്കറിയാം പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് പേഴ്സണൽ, പബ്ലിക് ഗ്രീവൻസ്, പെൻഷൻ മന്ത്രാലയം, അറ്റോമിക് എനർജി വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, അതോടൊപ്പം തന്നെ എല്ലാ പ്രധാനപ്പെട്ട നയപ്രശ്നങ്ങളും ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റു പോർട്ട്ഫോളിയോകളുമാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും? പേഴ്സണൽ മന്ത്രാലയം, പേഴ്സണൽ, ഓരോ പേഴ്സൺസിനെ സംബന്ധിച്ച മന്ത്രാലയം കേട്ടോ, പേഴ്സണൽ മന്ത്രാലയം. ഈ പേഴ്സൺസ് കൂടി ചേരുമ്പോഴാണ് നമുക്ക് എന്തായി മാറുന്നത്? പബ്ലിക്കായി മാറുന്നത് അല്ലേ? അപ്പോൾ പബ്ലിക് ഗ്രീവൻസ്. പിന്നെ ഈ പേഴ്സൺസിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പെൻഷൻ കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ പെൻഷൻ മന്ത്രാലയം. അപ്പോൾ പേഴ്സൺ, പബ്ലിക് ഗ്രീവൻസ്, പെൻഷൻ മന്ത്രാലയം. പുറമെ നമുക്കറിയാം അറ്റോമിക് എനർജി ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ്. ബഹിരാകാശ വകുപ്പും ഇദ്ദേഹത്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക. പിന്നെ പുറമെ പ്രധാനപ്പെട്ട നയപ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് പ്രധാനമന്ത്രിയായിരിക്കും. അതോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാർക്ക് ചുമതലയില്ലാത്ത വകുപ്പുകളും കൈകാര്യം ചെയ്യുന്ന ആരാണ്? നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കും. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? Personnel, public grievance, pension, atomic energy, ബഹിരാകാശ വകുപ്പ്. പിന്നെ പ്രധാനപ്പെട്ട നയപ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാർ കൈകാര്യം ചെയ്യാത്ത വകുപ്പുകളും ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അടുത്തത് നമ്മൾ നോക്കുന്നത് കേരളത്തിൽ നിന്നും മലയാളികളായിട്ടുള്ള രണ്ട് സഹമന്ത്രിമാരുണ്ട് അല്ലേ? അവരെ കുറിച്ച് നമുക്ക് നോക്കാം. അവർ കൈകാര്യം ചെയ്യുന്ന ഏതൊക്കെ വകുപ്പുകളാണെന്ന് നോക്കാം. ഒന്നാമത്തെ നമ്മൾ പറയുന്നത് സുരേഷ് ഗോപി. സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്നത് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് സുരേഷ് ഗോപിയാണ്. അതോടൊപ്പം തന്നെ ടൂറിസം മന്ത്രാലയം. അപ്പോൾ പെട്രോളിയവും പ്രകൃതിവാതകം ടൂറിസം, പെട്രോളിയം പ്രകൃതിവാതകം ടൂറിസം, ഈ മൂന്ന് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ആരാണ്? സുരേഷ് ഗോപിയാണ്. അടുത്തതെന്ന് പറയുന്നത് ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ മലയാളിയാണ്. ജോർജ് കുര്യൻ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത് ന്യൂനപക്ഷകാര്യ മന്ത്രാലയം, അതോടൊപ്പം ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രാലയം കേട്ടോ. അപ്പം ന്യൂനപക്ഷകാര്യ മന്ത്രാലയം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രാലയം. അപ്പോൾ ഇത്രയും കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക, ഇത്രയും കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ജോർജ് കുര്യൻ കൈകാര്യം ചെയ്യുന്നത് ഏതൊക്കെയാണ്? ന്യൂനപക്ഷകാര്യ മന്ത്രാലയം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രാലയം. സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്നത് പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം മന്ത്രാലയം. അടുത്ത ഇനി പ്രധാനപ്പെട്ട മന്ത്രിമാരെ നോക്കാം നമുക്ക്. രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ് കൈകാര്യം ചെയ്യുന്ന വകുപ്പ് എന്ന് പറയുന്നത് ഏതാണ്? പ്രതിരോധ മന്ത്രിയാണ് അല്ലേ? പ്രതിരോധ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? രാജ്നാഥ് സിംഗ് ആണ് കേട്ടോ. പ്രതിരോധ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് രാജ്നാഥ് സിംഗ് ആണ്. നമുക്കറിയാം ഇതിന് മുമ്പും പ്രതിരോധ മന്ത്രാലയം കൈകാര്യം ചെയ്ത ആരാണ്? രാജ്നാഥ് സിംഗ് ആണ് കേട്ടോ.
അടുത്തത് അമിത്ഷാ. അമിത്ഷാ കൈകാര്യം ചെയ്യുന്ന ഏതൊക്കെയാണ്? ആഭ്യന്തര മന്ത്രാലയവും സഹകരണ മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്ന ആരാണ്? അമിത്ഷയാണ്. നമുക്കിങ്ങനെ ഇത് ആഭ്യന്തര മന്ത്രാലയം നമുക്കറിയാം അമിത്ഷയാണ്. പക്ഷെ സഹകരണ മന്ത്രാലയം അമിത്ഷയാണെന്ന് നമുക്കറിയോ? ഇല്ല. നമുക്ക് എങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നെ? ആഭ്യന്തര മന്ത്രാലയം സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യണമെങ്കിൽ ആരുടെ സഹകരണം വേണം? ജനങ്ങളുടെ സഹകരണം വേണം അല്ലേ? അപ്പോൾ സഹകരണ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നതും അമിത്ഷയാണ് കേട്ടോ. അപ്പോൾ ആഭ്യന്തര മന്ത്രാലയം സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ സഹകരണം വേണം. അപ്പോൾ സഹകരണ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? അമിത്ഷയാണ്. അടുത്തത് നമ്മൾ പഠിക്കുന്നത് നിതിൻ ജയറാം ഗഡ്കരി. നിതിൻ ജയറാം ഗഡ്കരി അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഏതാണ്? ഗഡ്കരി. ഗഡ്കരി പറഞ്ഞാൽ ഗഡ്ഡർ, ഗഡ്ഡർ, ഗഡ്ഡർ എന്ന് ഓർത്തേക്ക് കേട്ടോ. അപ്പോൾ ഗട്ടർ എവിടെയുള്ളത്? റോഡിലാണ്. അപ്പോൾ റോഡ് ഗതാഗതവും ഹൈവേ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ആരാണ്? നിതിൻ ജയറാം ഗഡ്കരിയാണ് കേട്ടോ. അപ്പം റോഡ് ഗതാഗതവും ഹൈവേ മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? റോഡ് ഗതാഗതം ഹൈവേ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് നിതിൻ ജയറാം ഗഡ്കരി. നിതിൻ ഗഡ്കരിയാണ് റോഡ് ഗതാഗതം ഹൈവേ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത്. അടുത്തത് ജഗത് പ്രകാശ് നദ്ദ. ജഗത് പ്രകാശ് നദ്ദ, JP Nadda. JP Nadda. Nadda എന്നുള്ളത് നട എന്ന് ഓർത്തേക്ക് കേട്ടോ. നട, നടക്കണം അല്ലേ? നടക്കണ എന്തിനാ? നമുക്ക് ആരോഗ്യം സംരക്ഷിക്കാനാണ് നടക്കുന്നത് ഓർത്തേക്ക് കേട്ടോ. അപ്പൊ ആരോഗ്യ സംരക്ഷണമാണ് ഉദ്ദേശിക്കുന്നത്. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ആരാണ്? JP നഡ്ഡയാണ് കേട്ടോ. പുറമെ രാസവള മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്ന ആരാണ്? JP നഡ്ഡയാണ്. അപ്പം ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നടക്കണം. പുറമെ രാസവളം ഇട്ട ഉൽപ്പന്നങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് ഓർത്തേക്ക് കേട്ടോ. അപ്പോൾ ആരോഗ്യം, കുടുംബക്ഷേമ മന്ത്രാലയം, രാസവള മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് JP Nadda. അടുത്തത് ശിവരാജ് സിംഗ് ചൗഹാൻ. ശിവരാജ് സിംഗ് ചൗഹാൻ. അതായത് ചൗഹാൻ എന്നുള്ള ഓർത്തേക്ക്. ചൗഹാൻ എന്നുള്ളത് എന്തായിരിക്കും വായിക്കുക? ചവ്വൽ എന്നാക്കി വായിക്കാം കേട്ടോ. ചവ്വൽ. ചവ്വൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ചവ്വൽ, ചവൽ, ചാവൽ, ചാവൽ. ചാവൽ എന്ന് പറഞ്ഞാൽ അരി എന്നാണ് കേട്ടോ. ഹിന്ദിയിലെ ചാവൽ എന്നുള്ള അർത്ഥം അരി എന്നാണ്. അപ്പോൾ അരി എങ്ങനെ നമ്മൾ ചെയ്യുന്നത്? കൃഷി ചെയ്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ കൃഷിയും എവിടെ ചെയ്യുന്നത്? അരി കൃഷി ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കൃഷി ഏറ്റവും കൂടുതലുള്ള എവിടെയാണ്? ഗ്രാമങ്ങളിലാണ്. അപ്പോൾ കൃഷി കാർഷിക ക്ഷേമം, കൃഷി കാർഷിക ക്ഷേമം ഗ്രാമവികസന മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ശിവരാജ് സിംഗ് ചൗഹാൻ. ചൗഹാൻ എന്നുള്ള ചാവൽ എന്ന് ഓർത്ത് കേട്ടോ. അപ്പം കൃഷി കാർഷിക ക്ഷേമ മന്ത്രാലയം ഗ്രാമവികസന മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ആരാണ്? ശിവരാജ് സിംഗ് ചൗഹാൻ. അടുത്തത് നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമൻ നമുക്കറിയാം ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ അല്ലേ? നിർമ്മല സീതാരാമൻ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. പുറമെ കൈകാര്യം ചെയ്യുന്നതാണ് ഇത് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം നമുക്ക് എങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും? ധനം ഏറ്റവും കൂടുതൽ, ഇന്ത്യയിലെ ധനം ഏറ്റവും കൂടുതൽ ആരുടെ കയ്യിലുള്ളത്? കോർപ്പറേറ്റുകളുടെ കയ്യിലാണുള്ളത് അല്ലേ? അപ്പം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ആരാണ്? നിർമ്മല സീതാരാമനാണ്. അപ്പം ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. അപ്പോൾ ധനം ഏറ്റവും കൂടുതലുള്ളത് കോർപ്പറേറ്റുകളുടെ ആണ്. അപ്പോൾ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ആരാണ്? നിർമ്മല സീതാരാമൻ.
അടുത്തത് സുബ്രഹ്മണ്യ ജയശങ്കർ. സുബ്രഹ്മണ്യ ജയശങ്കർ, ജയശങ്കർ നമുക്കറിയാം വിദേശകാര്യ മന്ത്രാലയം. വിദേശകാര്യ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? സുബ്രഹ്മണ്യ ജയശങ്കർ. ജയശങ്കർ കൈകാര്യം ചെയ്യുന്നതാണ് വിദേശകാര്യ മന്ത്രാലയം. നമുക്കറിയുന്നതാണ് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ വിദേശകാര്യമന്ത്രിയും ഇദ്ദേഹമായിരുന്നു, സുബ്രഹ്മണ്യ ജയശങ്കർ. അടുത്തത് മനോഹർ ലാൽ. മനോഹർ ലാൽ. ഈ മനോഹർ ലാൽ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് നമുക്ക് നോക്കാം. മനോഹർ എന്നുള്ളത് മനോഹരമായിട്ടുള്ള എന്താണ്? വീടാണെന്ന് ഓർത്ത് കേട്ടോ, ഭവനമാണ്. മനോഹരമായിട്ടുള്ള ഭവനം അത് നിർമ്മിക്കുന്നത് എവിടെയാണ്? നഗരത്തിലാണ് നിർമ്മിക്കുന്നത്. അതിനെന്ത് വേണം? വൈദ്യുതി കണക്ഷൻ വേണം. ഈ വീടിന് എന്ത് വേണം? വൈദ്യുതി കണക്ഷൻ വേണം എന്ന് ഓർത്ത് വെക്കുക. ഈ മൂന്ന് പോയിന്റ് ഓർത്ത് വെക്കുക. അപ്പോൾ ഭവന നഗരകാര്യ മന്ത്രാലയം, അതായത് ഭവന നഗരകാര്യ മന്ത്രാലയം, വൈദ്യുതി മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് മനോഹർ ലാലാണ് കേട്ടോ. അപ്പോൾ മനോഹർ ലാൽ എന്നുള്ളത് എന്താ ചെയ്യാം? മനോഹർ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. മനോഹരമായിട്ടുള്ള ഭവനം, നഗരത്തിലുള്ള ഭവനമാണ്, അതിന് വൈദ്യുതി വേണം. അപ്പോൾ ഭവന നഗര വൈദ്യുത മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് മനോഹർ ലാലാണ്. അടുത്തത് HD Kumaraswamy. HD Kumaraswamy. HD Kumaraswamy നമുക്ക് എങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും? ഈ HD എന്നുള്ളത് ഓർത്ത് വെക്കുക. HD, HD, HD Kumaraswamy കേട്ടോ. HD എന്ന് പറയുന്നത് HD സ്റ്റീലാണെന്ന് ഓർത്ത് വെക്കുക. HD steel, അതായത് HD steel, steel കമ്പനീന്റെ പേരാണ് HD, HD. അപ്പോൾ സ്റ്റീൽ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത്, അതേപോലെ തന്നെ ഘന വ്യവസായ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നതും HD കുമാരസ്വാമിയാണ് കേട്ടോ. അപ്പോൾ സ്റ്റീലും ഘന വ്യവസായം, ഘനം എന്ന് പറഞ്ഞാൽ ഹെവി ഇൻഡസ്ട്രി, ഹെവി ഇൻഡസ്ട്രിയിൽ പെടുന്നതാണ് സ്റ്റീലൊക്കെ അല്ലേ. അപ്പോൾ സ്റ്റീൽ വ്യവസായവും സ്റ്റീൽ മന്ത്രാലയവും അതേപോലെ തന്നെ ഘന വ്യവസായ മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്നത് HD കുമാരസ്വാമിയാണ്. അടുത്തത് പീയൂഷ് ഗോയൽ. പീയൂഷ് ഗോയൽ, പീയൂഷ് ഉഷാറായിട്ട് പോകുക. പീയൂഷ് ഗോയൽ, ഇതിൽ നമുക്ക് മനസ്സിലാക്കാം ഇവിടെ ഉഷാറായിട്ട് പോകുക. ഉഷാറായിട്ട് പോകണ ഏതാ? ഉഷാറായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ, രാജ്യത്തിന്റെ വളർച്ച ഉഷാറായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ വാണിജ്യവും വ്യവസായ മന്ത്രാലയവും ഉഷാറായിട്ട് പോകണം അല്ലേ? അപ്പോൾ വാണിജ്യ വ്യവസായ മന്ത്രാലയം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ രാജ്യത്തിന്റെ വളർച്ച ഉഷാറായിട്ട് പോകും. അങ്ങനെ ഉഷാറായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉഷാറായിട്ടുള്ള ഒരാൾ വേണം അല്ലേ? അപ്പോൾ പീയൂഷ് ഗോയൽ, ഉഷാർ ഗോ, ഗോ എന്ന് പറഞ്ഞാൽ ഗോ എന്ന് പറഞ്ഞാൽ പോവുക എന്ന് ഓർത്ത് കേട്ടോ. അപ്പോൾ പീയൂഷ് ഗോയൽ ആണ്, വാണിജ്യ വ്യവസായ മന്ത്രാലയമാണ് പീയൂഷ് ഗോയൽ. അടുത്തത് ധർമ്മേന്ദ്ര പ്രധാൻ. ധർമ്മേന്ദ്ര പ്രധാൻ, ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്. വിദ്യാഭ്യാസ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ധർമ്മേന്ദ്ര പ്രധാൻ. ധനത്തിനേക്കാൾ പ്രധാനം എന്താണ്? വിദ്യാഭ്യാസമാണെന്ന് ഓർത്തേക്ക് കേട്ടോ. അപ്പം ധനത്തിനേക്കാൾ പ്രധാനം എന്താ? വിദ്യാഭ്യാസമാണ്. അപ്പം ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രി, ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രി. അടുത്ത ജിതൻ റാം മാഞ്ചി. ജിതൻ റാം മാഞ്ചി, മാഞ്ചി എന്നുള്ളത് എന്ത് ആക്കി സങ്കല്പിക്കുക? സഞ്ചിയായിട്ട് സങ്കല്പിക്കുക കേട്ടോ. സഞ്ചി, മാഞ്ചി സഞ്ചിയായിട്ട് സങ്കല്പിക്കുക. ഈ സഞ്ചി ഉണ്ടാക്കണ എവിടെയാണ്? ചെറുകിട സംരംഭങ്ങളിലാണ് സഞ്ചി ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ മന്ത്രാലയമാണ് ജിതൻ റാം മാഞ്ചി എന്ന് പറയുന്നത്. അതായത് സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രാലയം ആണ് ജിതൻ റാം മാഞ്ചി. ജിതൻ റാം മാഞ്ചി കൈകാര്യം ചെയ്യുന്ന ഏതൊക്കെയാണ്? സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രാലയം.
അടുത്തത് രാജീവ് രഞ്ജൻ സിംഗ്. രാജീവ് രഞ്ജൻ സിംഗ്. രാജീവ് രഞ്ജൻ സിംഗ് കൈകാര്യം ചെയ്യുന്നത്, ഇവിടെ രാജീവ് രഞ്ജൻ സിംഗ് എന്നത് രാജ് ഓർത്ത് കേട്ടോ. അപ്പൊ പഞ്ചായത്തി രാജ് മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? പഞ്ചായത്ത് രാജ് മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ് ആണ് കേട്ടോ. പഞ്ചായത്ത് രാജ് സംവിധാനം കൈകാര്യം ചെയ്യുന്ന ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ്. അത് തന്നെ ഉണ്ട് പഞ്ചായത്തി രാജ് രാജീവ് കേട്ടോ. രാജ് എന്നുള്ളത് രാജീവായിട്ട് സങ്കല്പിക്കുക. ഓക്കെ. പിന്നെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ഏതൊക്കെയാണ്? ഈ പഞ്ചായത്തിൽ നമുക്കറിയാം, പഞ്ചായത്തുകളിലാണ് നമുക്ക് കുറേ സ്കീമുകളുണ്ട് അല്ലേ? മത്സ്യം, മീൻ വളർത്താനുള്ള, മത്സ്യം വളർത്താനുള്ള സ്കീമുണ്ട്, മൃഗങ്ങളെ വളർത്താനുള്ള സ്കീമുകളുണ്ട്, അതേപോലെ തന്നെ ഈ ക്ഷീരവികസനത്തിനുള്ള കുറേ പദ്ധതികളുണ്ട്. പഞ്ചായത്തിന്റെ കുറേ പദ്ധതികളുണ്ട്, ഈ ആട് കോഴിയൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഫിഷറീസ് മന്ത്രാലയം, ഫിഷറീസ്, അതേപോലെ തന്നെ മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രാലയമൊക്കെ കൈകാര്യം ചെയ്യുന്ന ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ് ആണ്. അപ്പോൾ പഞ്ചായത്താണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. പഞ്ചായത്തിന്റെ പകുതി കുറേ സ്കീമുകളുണ്ട്, ആ സ്കീമുകളൊക്കെ അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ പഞ്ചായത്തി രാജ് രാജീവ് രഞ്ജൻ സിംഗ്. അടുത്ത മന്ത്രി എന്ന് പറയുന്നത് സർബാനന്ദ സോനാവാൾ. സർബാനന്ദ സോനാവാൾ. സോനാവാൾ എന്നുള്ളത് വാൾ എന്ന് ഓർത്ത് വെക്കുക. വാൾ, സോനാവാൾ. വാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭിത്തി അല്ലേ? വാൾ എന്ന് പറഞ്ഞാൽ ഭിത്തിയാണ്, ഭിത്തി. അപ്പോൾ ഈ സംരക്ഷണ ഭിത്തി നമുക്ക് എവിടെയൊക്കെ വേണം? തുറമുഖത്ത് സംരക്ഷണ ഭിത്തി വേണം, അതേപോലെ തന്നെ ഷിപ്പിങ്ങിൽ സംരക്ഷണ ഭിത്തി വേണം, ജലപാതയ്ക്ക് എന്ത് വേണം? സംരക്ഷണ ഭിത്തി വേണം അല്ലേ? അപ്പോൾ വാള് സംരക്ഷണ ഭിത്തി എവിടെയൊക്കെ ഉള്ളത്? തുറമുഖത്തുണ്ട്, ഷിപ്പിങ്ങിലുണ്ട്, ജലപാതയിൽ ഉണ്ട് എന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ തുറമുഖം, ഷിപ്പിംഗ്, ജലപാത മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് സർബാനന്ദ സോനാവാളാണ് കേട്ടോ. സർബാനന്ദ സോനാവാൾ. അടുത്ത മന്ത്രി എന്ന് പറയുന്നത് ഡോക്ടർ വീരേന്ദ്ര കുമാർ. ഡോക്ടർ വീരേന്ദ്ര കുമാർ. ഡോക്ടർ വീരേന്ദ്ര കുമാർ എന്ന് പറഞ്ഞാൽ വീരമൃത്യു, ഇത് ഓർത്ത് വെക്കട്ടോ. വീരമൃത്യു വരിക്കുന്നത് എന്തിനാണ്? നമ്മൾ സാമൂഹിക നീതി നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് പലരും വീരമൃത്യു വരിക്കുന്നത് അല്ലേ? നമുക്കറിയാം, വീരമൃത്യു വരിച്ചവരൊക്കെ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് നീതി നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് അവർ വീരമൃത്യു വരിച്ചിട്ടുള്ളത്. അപ്പോൾ സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ആരാണ്? ഡോക്ടർ വീരേന്ദ്രകുമാർ. സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ വീരേന്ദ്രകുമാർ. അടുത്ത കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു. കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു വ്യോമയാന മന്ത്രാലയമാണ് കേട്ടോ. കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു വ്യോമയാന മന്ത്രാലയം ഓർത്ത് വെക്കുക കേട്ടോ. കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു ഏതാണ്? വ്യോമയാന മന്ത്രാലയം. അടുത്തത് പ്രഹ്ലാദ് ജോഷി. പ്രഹ്ലാദ് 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 ജോഷി. പ്രഹ്ലാദ് എന്നുള്ള ഓർത്ത് വയ്ക്കുക. പ്രഹ്ലാദ് എന്ന് പറഞ്ഞാൽ ആഹ്ലാദം ആണ് ഓർത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ നമുക്കറിയാം, പൊതുവിതരണ ശൃംഖലയിൽ നമുക്ക് അരി കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ആഹ്ലാദം ഉണ്ടാവില്ലേ അല്ലേ? നമുക്കൊരു മനസ്സിൽ ആഹ്ലാദം ഉണ്ടാവില്ലേ? കുറഞ്ഞ വിലയ്ക്ക് ഈ സാധനങ്ങൾ കിട്ടുന്നുള്ളൊരു ആഹ്ലാദം ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. പൊതുവിതരണ മന്ത്രാലയം, ഭക്ഷ്യം, അതേപോലെ തന്നെ ഉപഭോക്തൃകാര്യ മന്ത്രാലയമൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? പ്രഹ്ലാദ് ജോഷിയാണ്. പ്രഹ്ലാദ് ജോഷി ഉപഭോക്തൃകാര്യ മന്ത്രാലയം, അതേപോലെ തന്നെ ഭക്ഷ്യം പൊതുവിതരണ മന്ത്രാലയമൊക്കെ കൈകാര്യം ചെയ്യുന്ന ആരാണ്? പ്രഹ്ലാദ് ജോഷിയാണ്. പുതിയ ഇനം അതോടൊപ്പം തന്നെ പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജ മന്ത്രാലയം കേട്ടോ. അപ്പോൾ പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജ മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്ന ആരാണ്? പ്രഹ്ലാദ് ജോഷിയാണ് കേട്ടോ. അടുത്ത ജുവൽ ഓറം. ജുവൽ ഓറം, ജുവൽ ഓറം. ഓറം എന്നുള്ളത് ഓരം എന്ന് വായിക്കട്ടോ. ഓരം, ഓരം എന്തിന്റെ ഓരമാണ്? പുഴയുടെ ഓരം. പുഴയുടെ ഓരത്ത് ആരാ താമസിക്കുന്നത്? ആദിവാസികളാണ് താമസിക്കുന്നത്, ഓർത്തേക്ക് കേട്ടോ. അപ്പോൾ ആദിവാസി കാര്യ മന്ത്രാലയമാണ് ജുവൽ ഓറം. അപ്പോൾ പുഴയുടെ ഓരത്ത് താമസിക്കുന്നത് ആദിവാസികളാണ്. അപ്പോൾ ജുവൽ ഓറം, ഓരം എന്നുള്ള ഓറം എന്നുള്ള ഓരം എന്ന് വായിക്കട്ടോ. അപ്പോൾ ജുവൽ ഓറം ആദിവാസി കാര്യ മന്ത്രാലയം. അടുത്ത് ഗിരിരാജ് സിംഗ്. ഗിരിരാജ് സിംഗ്, ഗിരിരാജ് സിംഗ് എന്ന് പറഞ്ഞാൽ ഗിരിരാജൻ കോഴി എന്ന് കേട്ടിട്ടില്ലേ? കോഴികളുടെയൊക്കെ ഒരു പേര് ഗിരിരാജൻ കോഴി. നമുക്ക് അറിയാം പ്രേമത്തിലെ ഒരു ഡയലോഗാണല്ലേ, എടാ ഗിരിരാജൻ കോഴി എന്ന് പറയുന്നില്ലേ? അപ്പോൾ അത് ഓർത്ത് വെക്കുക, ആ സീൻ ഓർത്ത് വെക്കുക. അപ്പോൾ അത് നമ്മൾ ഈ കോഴികളൊക്കെ ഉള്ളത് ടെക്സ്റ്റൈൽസിലാണെന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ടെക്സ്റ്റൈൽസ് മന്ത്രാലയം ഗിരിരാജ് സിംഗ് ആണ് കേട്ടോ. ടെക്സ്റ്റൈൽസ് മന്ത്രാലയം ഗിരിരാജ് സിംഗ്, ഗിരിരാജ് സിംഗ് ആണ് ടെക്സ്റ്റൈൽസ് മന്ത്രാലയം. അടുത്തത് അശ്വിനി വൈഷ്ണവ്. വൈഷ്ണവ്, അശ്വിനി വൈഷ്ണവ്. വൈഷ്ണവ് എന്നുള്ള വൈഷ്ണവ് വൈ വൈ വൈകി വരുന്നത്, വൈകി വരുന്ന ഏതാണ്? റെയിൽവേ ആണ് അല്ലേ? റെയിൽവേ വൈകിയാണ് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുക. റെയിൽവേ മന്ത്രാലയം വൈകിയാണ് ഓടിക്കൊണ്ടിരിക്കുക. ആ വൈകി ഓടുന്ന റെയിൽവേനെ നമുക്ക് വൈകിട്ടുണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി എന്താ ഇൻഫർമേഷൻ കൗണ്ടർ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റ് മന്ത്രാലയവും റെയിൽവേ മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്നത് അശ്വിനി വൈഷ്ണവാണ്. അതേപോലെ തന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി കേട്ടോ. ഇൻഫർമേഷൻ ടെക്നോളജി, അതായത് ഇലക്ട്രോണിക്സും ഇൻഫർമേഷൻ ടെക്നോളജിയും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? അശ്വിനി വൈഷ്ണവാണ്. അപ്പോൾ റെയിൽവേ ഓർത്താൽ മതി. റെയിൽവേ വൈകിയാണ് വരുന്നത്, ട്രെയിൻ ലേറ്റ് ആണ്. ലേറ്റ് ആണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇൻഫർമേഷൻ പാനലുണ്ട്, അതിൽ നോക്കി. അതേപോലെ തന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നെ അവിടെ ഇലക്ട്രോണിക്സ്, ഇൻഫർമേഷൻ ടെക്നോളജി, IT അവിടെ വിപുലമായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് റിലേറ്റ് ചെയ്ത് വെക്കുക. അശ്വിനി വൈഷ്ണവ് കേട്ടോ. അശ്വിനി വൈഷ്ണവ് റെയിൽവേ മന്ത്രാലയം, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം. അടുത്ത മന്ത്രി എന്ന് പറയുന്നത് ജ്യോതിരാദിത്യ എം സിന്ധ്യ. ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് വാർത്താവിനിമയ മന്ത്രാലയമാണ് കേട്ടോ. അപ്പോൾ ഈ സിന്ധ്യ എന്നുള്ളത് സന്ധ്യ എന്ന് വായിക്കും കേട്ടോ, സന്ധ്യ. അപ്പോൾ സന്ധ്യയാണ് വാർത്ത വായിക്കുന്നത്. വാർത്ത വായിക്കുന്ന ആരാണ്? സന്ധ്യയാണ്. വാർത്താവിനിമയ മന്ത്രാലയം എന്ന് പറയുന്നത് ജ്യോതിരാദിത്യ എം സിന്ധ്യയാണ്. സന്ധ്യയാണ് അപ്പോൾ വാർത്ത വായിക്കുന്നത്. സന്ധ്യ വായിക്കുന്ന വാർത്ത എന്ന് എന്താണ്? വടക്കുകിഴക്കൻ മേഖലയുടെ വികസനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് വായിക്കുന്നത്, ഓർത്ത് കേട്ടോ. അപ്പം സന്ധ്യ വാർത്ത വായിക്കുന്നു, അത് വടക്കുകിഴക്കൻ മേഖലയുടെ വികസനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് വായിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജ്യോതിരാദിത്യ എം സിന്ധ്യ ആണ് വാർത്താവിനിമയ മന്ത്രാലയം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസന മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്നത് ജ്യോതിരാദിത്യ എം സിന്ധ്യയാണ്.
അടുത്തത് ഭൂപേന്ദ്ര യാദവ്. ഭൂപേന്ദ്ര യാദവ്, ഭൂപേന്ദ്ര യാദവിൽ ഈ ഭൂ എടുക്കുക കേട്ടോ. ഭൂമി എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഭൂപേന്ദ്ര യാദവ് ഭൂമി എന്ന് ഓർത്ത് വെക്കുക. ഭൂമിയെ നമ്മൾ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ സംരക്ഷിക്കണം? പരിസ്ഥിതി സംരക്ഷിക്കണം, വനം സംരക്ഷിക്കണം, കാലാവസ്ഥ സംരക്ഷിക്കണം അല്ലേ? അപ്പം പരിസ്ഥിതി, വനം, കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയമാണ് ഭൂപേന്ദ്ര യാദവ് കേട്ടോ. ഭൂപേന്ദ്ര യാദവ്, ഭൂപേന്ദ്ര യാദവ് എന്നുള്ളത് ഭൂ എന്ന് ഓർത്ത് വെക്കുക, ഭൂമി, ഭൂമി എന്നാക്കി വായിക്കട്ടോ. ഭൂമി, ഭൂമിയെ സംരക്ഷിക്കണമെങ്കിൽ പരിസ്ഥിതി സംരക്ഷിക്കണം, വനം സംരക്ഷിക്കണം, കാലാവസ്ഥ സംരക്ഷിക്കണം. അപ്പോൾ പരിസ്ഥിതി, വനം, കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ആരാണ്? ഭൂപേന്ദ്ര യാദവ്. അടുത്തത് ഗജേന്ദ്ര സിംഗ് ഷേഖാവത്. ഗജേന്ദ്ര സിംഗ് ഷേഖാവത്. അപ്പോൾ ഈ ഷേഖാവത് എന്ന് ഓർത്ത് വെക്കുക. ഷെയ്ഖ്, ഷെയ്ഖ് എന്ന് പറഞ്ഞിട്ടുള്ള ആള്, അതായത് ഏതോ രാജ്യത്തെ ഷെയ്ഖ്. അദ്ദേഹം ഇദ്ദേഹത്തെ ഇങ്ങോട്ട് വരികയാണ്, കേരളത്തിലേക്ക് വരികയാണ്. എന്തിനാണ് വരുന്നത്? ടൂറിസത്തിനാണ് വരുന്നത്. ടൂറിസ്റ്റായിട്ട് വരുന്നു. അദ്ദേഹം ഇവിടെ വന്നിട്ട് എന്താണ്? നമ്മുടെ സംസ്കാരമാണ് പഠിക്കുന്നത്, ഓർത്ത് വെക്കുക കേട്ടോ. സംസ്കാരം പഠിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ ഗജേന്ദ്ര സിംഗ് ഷെയ്ഖാവത്, ഷെയ്ഖ് വരുന്നത് എന്തിനാണ്? ടൂറിസത്തിനാണ് വരുന്നത്. അദ്ദേഹം ഇവിടുത്തെ സംസ്കാരമാണ് പഠിക്കുന്നത്. അപ്പോൾ സാംസ്കാരിക മന്ത്രാലയം, ടൂറിസം മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ഗജേന്ദ്ര സിംഗ് ഷെയ്ഖാവത്ത്. അപ്പോൾ ഗജേന്ദ്ര സിംഗ് ഷെയ്ഖാവത്താണ് സാംസ്കാരിക മന്ത്രാലയം, ടൂറിസം മന്ത്രാലയം. അടുത്ത് അന്നപൂർണ ദേവി. അന്നപൂർണ ദേവി, അന്നം തരുന്ന ആരാണ് നമുക്ക്? അന്നം തരുന്നത് നമ്മുടെ വീട്ടിലൊക്കെ അന്നം ഉണ്ടാക്കി തരുന്ന ആരാ? അമ്മയാണ് അല്ലേ? അപ്പോൾ അമ്മയും, അമ്മ എന്ന് പറയുന്നത് എന്താണ്? വനിതയാണ് അല്ലേ? അപ്പോൾ വനിതാ ശിശു വികസന മന്ത്രാലയമാണ് ഏത്? അന്നപൂർണ ദേവി. അന്നപൂർണ ദേവി വനിതാ ശിശു വികസന മന്ത്രാലയം. അപ്പോൾ അന്നം തരുന്ന ആരാണ് നമുക്ക്? അമ്മയാണ്. അമ്മ എന്ന് പറയുന്നത് വനിതയാണ്. വനിതാ ശിശു വികസന മന്ത്രാലയമാണ് അന്നപൂർണ ദേവി. അടുത്ത കിരൺ റിജിജു. കിരൺ റിജിജു ഏതാണ്? പാർലമെന്ററി കാര്യ മന്ത്രാലയം, ന്യൂനപക്ഷ കാര്യ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ആരാണ്? കിരൺ റിജിജു ആണ് കേട്ടോ. അപ്പോൾ പാർലമെന്ററി കാര്യ മന്ത്രാലയവും ന്യൂനപക്ഷ കാര്യ മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്നത് കിരൺ റിജിജു ആണ്. അടുത്ത് ഹർദീപ് സിംഗ് പൂരി. പൂരി, ഹർദീപ് സിംഗ് പുരി ഓർത്ത് കേട്ടോ. ഹർദീപ് സിംഗ് പുരി എന്നുള്ളത് പൂരി എന്ന് ഓർത്ത് കേട്ടോ. പൂരി. ഈ പൂരി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? ഗ്യാസ് വേണം, ഇന്ധനം വേണം അല്ലേ? ഇന്ധനം എന്ന് പറയുന്നത് എന്താണ്? പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നതാണ് ഹർദീപ് സിംഗ് പൂരി കേട്ടോ. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നതാണ് ഹർദീപ് സിംഗ് പൂരി. അപ്പോൾ പൂരി ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? ഇന്ധനം വേണം. ഇന്ധനം എന്ന് പറയുന്നത് എന്താണ്? പെട്രോളിയം പ്രകൃതിവാതകം CNG ആണെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പം പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം എന്ന് പറയുന്നത് ഹർദീപ് സിംഗ് പുരിയാണ്. അടുത്തത് മൻസുഖ് എൽ മാണ്ഡവ്യ. മൻസുഖ് എൽ മാണ്ഡവ്യ കേട്ടോ. അപ്പോൾ മാണ്ഡവ്യ എന്നുള്ളത് മണ്ടുള്ള ആള്, മണ്ഡവ്യ, മാണ്ഡവ്യ എന്ന് പറഞ്ഞാൽ മണ്ടുള്ള ആള്. മണ്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? മണ്ട എന്ന് പറഞ്ഞാൽ വിവരമുള്ള ആളുകൾ അല്ലേ? വിവരമുള്ളവർക്ക് എന്ത് കിട്ടുള്ളൂ? തൊഴിൽ കിട്ടുള്ളൂ അല്ലേ? വിവരമുള്ള യുവാക്കൾക്ക് കേട്ടോ, യുവജനകാര്യ മന്ത്രാലയം, യുവാക്കൾക്ക്, വിവരമുള്ള യുവാക്കൾക്ക് തൊഴിൽ കിട്ടും അല്ലേ? ഈ യുവാക്കൾ എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? കായികമായിട്ട് കായികത്തിൽ കൂടുതൽ അറിവുള്ള ആളുകളായിരിക്കും അല്ലെ? കായികമായിട്ട് കൂടുതൽ പരിശീലനമുള്ള ആളുകളായിരിക്കും. അപ്പം യുവാക്കളാണ്, അവർക്ക് കായികത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ തൊഴിൽ അല്ലേ? മണ്ടുള്ള ആളുകൾക്കാണ് തൊഴിൽ കിട്ടുക എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പം മാൻസുഖ് എൽ മാണ്ഡവ്യ എന്ന് പറയുന്നത് തൊഴിൽ മന്ത്രാലയം, യുവജനകാര്യ കായിക മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് മൻസുഖ് എൽ മാണ്ഡവ്യ ആണ് കേട്ടോ. മാണ്ഡവ്യ, മണ്ട ഓർത്ത് കേട്ടോ. മണ്ട ആർക്കുണ്ടാവുക? യുവാക്കൾക്കാണ്. അവർ കായികം പരമായിട്ട് വളരെ ഇതായിരിക്കും. അതോടൊപ്പം തന്നെ അവർക്ക് മണ്ട ഉണ്ടായതുകൊണ്ടാണ് അവർക്ക് എന്ത് കിട്ടുന്നത്? തൊഴിൽ കിട്ടുന്നതെന്നും ഓർത്ത് വെക്കുക. അടുത്ത് ജി കിഷൻ റെഡ്ഡി, കിഷൻ റെഡ്ഡി കേട്ടോ. ജി കിഷൻ റെഡ്ഡി, റെഡ്ഡി റെഡ്ഡി എന്ന് പറയുന്നത് റെഡ്ഡിയാർ, റെഡ്ഡിയാർ എന്നൊക്കെ പറയാം അല്ലേ? റെഡ്ഡി, റെഡ്ഡി എന്നുള്ള റൗഡിയായിട്ട് വായിക്കട്ടോ. റെഡ്ഡി എന്നുള്ളത് എന്താണ്? റൗഡിയായിട്ട് സങ്കല്പിക്കുക. റൗഡികളാണ് എവിടെ ഉണ്ടാവുക? നമുക്കറിയാം വലിയ ഭൂമിയുള്ള ആളുകൾക്കൊക്കെ റൗഡിമാരുണ്ടായിരിക്കും. ഈ കോറി, അതേപോലെ തന്നെ കോറി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഒരു റൗഡിമാരുണ്ടായിരിക്കും, റൗഡികളുണ്ടായിരിക്കും. അവരുടെ ബിസിനസ് കൂടുതൽ ശത്രുക്കളിൽ നിന്നൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തൊക്കെ ഉണ്ടായിരിക്കും? റൗഡികൾ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ അപ്പോൾ ഖനി മന്ത്രാലയം, കൽക്കരി മന്ത്രാലയം കേട്ടോ. ഖനികളിലും കൽക്കരി ഒക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്തൊക്കെ എന്തായിരിക്കും? റൗഡികൾ ഉണ്ടാവും എന്ന് ഓർത്ത് വെക്കുക. അപ്പം ജി കിഷൻ റെഡ്ഡിയാണ് കൽക്കരി ഖനി മന്ത്രാലയം എന്ന് പറയുന്നത്. അടുത്തത് ചിരാഗ് പാസ്വാൻ, പാസ്വാൻ, ചിരാഗ് പാസ്വാൻ, പാസ്വാൻ എന്നുള്ളത് പാഴ്സൽ എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. പാഴ്സൽ, പാഴ്സലാണെന്ന് ഓർത്ത് വെക്കുക. പാഴ്സൽ എന്തിനാണ് നമ്മൾ പാഴ്സൽ എങ്ങനെ ഉണ്ടാക്കുന്നത്? ഭക്ഷ്യ അല്ലേ, അതായത് ഫുഡ് ആണ് പാഴ്സൽ ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയം, അതായത് ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ആരാണ്? ചിരാഗ് പാസ്വാൻ. ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ചിരാഗ് പാസ്വാനാണ് കേട്ടോ. അടുത്തത് CR Patil, CR Patil, Patil എന്നുള്ള പാട്ടയിൽ എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. പാട്ട, പാട്ട എന്ന് പറഞ്ഞാൽ എന്താ? കപ്പിലെ, കപ്പിൽ, കപ്പിൽ എന്താ നമ്മൾ ആക്കുക? ജലമാണ് ആക്കുക അല്ലേ? ജലമാണ് കപ്പിലുണ്ടാവുക. അപ്പോൾ ജൽശക്തി മന്ത്രാലയമാണ് CR Patil. Patil, Patil എന്ന് പറഞ്ഞാൽ, പാട്ട എന്ന് പറഞ്ഞാൽ എന്താണ്? കപ്പാണ്. അപ്പോൾ അതിൽ ജലമാണ് ഉണ്ടാവുക. അപ്പോൾ ജൽശക്തി മന്ത്രാലയം CR Patil.